ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല. ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു വൺ കെ ലൈക്ക് ടാർജറ്റ് ഉണ്ട്. മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ ആ ഒരു വിവാഹ മണ്ഡപത്തിലേക്ക് അനാമിക കടന്നു വരുന്നതും അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദു എടുത്തു ചാടാൻ വേണ്ടി തുടങ്ങുകയാണ്. എങ്ങോട്ടേക്ക്? ഒരു കായലോ അങ്ങനെ ഒരു പാലത്തിന്റെ മുകളിൽ നിന്നാണ് എടുത്തു ചാടാൻ തുടങ്ങുന്നത്. എന്താണ് സംഭവിക്കാൻ പോവുക? ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയാണ് ഇന്നത്തെ പ്രമോ നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ? അപ്പൊ ഏതായാലും നമ്മുടെ നന്ദുവിനൊന്നും സംഭവിക്കുന്നൊന്നുമില്ല, നന്ദു ചാടാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷേ വിവാഹ മണ്ഡപത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ വിവാഹ മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. ആ വിവാഹം നടക്കണമെങ്കിൽ ഇനിയും കുറേ ദിവസങ്ങൾ വേണ്ടിയിരിക്കുന്നു. കാരണം വേറെ ഒന്നുമല്ല, ആ വിവാഹ മണ്ഡപത്തിലേക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ നന്ദു തന്നെയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ചിലപ്പോൾ മറ്റന്നാളൊക്കെ ആയിട്ടായിരിക്കും കാണിക്കുന്നത്. ഏതായാലും നമ്മുടെ നന്ദു ഒരു വിവരം അറിഞ്ഞു ആ സന്യാസിയുടെ കയ്യിൽ നിന്ന്. സന്യാസിയാണോ എന്തോ ഒരു കൈനോട്ടക്കാരനൊക്കെ ആയ ഒരാളുടെ കയ്യിൽ നിന്നും, ഒരു സിദ്ധന്റെ കയ്യിൽ നിന്നും അറിഞ്ഞിരിക്കുകയാണ്, ഒരിക്കലും താൻ തനിക്ക് വേറൊരു കുടുംബജീവിതം ഉണ്ടാവില്ല. അങ്ങനെ ഒരു കുടുംബജീവിതം ഉണ്ടെങ്കിൽ അത് അനിയുടെ കൂടെ തന്നെ ആയിരിക്കും. രണ്ടും കൽപ്പിച്ച് നമ്മുടെ നന്ദു നടന്നു പോവുകയാണ്. ഒരിക്കലും എനിക്ക് ഈ വിവാഹം കാണാൻ പറ്റില്ല, എനിക്ക് വേറൊരു പെണ്ണുമായിട്ട് അനി വിവാഹം കഴിക്കുന്നത് എനിക്ക് ഒരിക്കലും എനിക്ക് പറ്റില്ല അത് കാണാൻ. അതുകൊണ്ട് ഈ വിവാഹ സമയത്ത് ഞാൻ അവിടെ ഇല്ലാതിരിക്കുന്നത് നല്ല ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞ ഒരു അന്തോ ഇല്ല ഒരു കുന്തോ ഇല്ലാതെയാണ് നടന്നു പോകുന്നത്. ഇതിനിടയിലായിക്കോട്ടെ നന്ദുവിനെ കാണുന്നില്ല കേട്ടോ. നന്ദുവിനെ കാണാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു പേടിയും പരവശമൊക്കെ അനാമിക അനാമികയ്ക്കല്ല സോറി നമ്മുടെ നയനയ്ക്കും ഗോവിന്ദനും ഉണ്ട്. അപ്പം ഗോവിന്ദൻ ഇടയ്ക്ക് നയനോട് പോയി ചോദിക്കുന്നത്, മോളെ കണ്ടായിരുന്നോ, നന്ദുവിനെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ലച്ചാ ഞാൻ കണ്ടില്ല, അവള് ഇവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും, അല്ല അവളുടെ പുറത്തൊരു കണ്ണ് വേണം എപ്പോഴും, അറിയാലോ നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അവളുടെ മനസ്സാകെ താളം തെറ്റി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പൊ അതിനിടയിൽ അവളെ ഒന്ന് ശ്രദ്ധിച്ചില്ല എങ്കിൽ ചിലപ്പം മനസ്സിൽ വേറെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പേടിച്ചു പോവാണ് കേട്ടോ. നയനയ്ക്ക് വല്ലാത്തൊരു പേടിയാവുക, എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ചെറിയൊരു പേടിയുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ദേവയാനി നയനയുടെ നയനയുടെ മുമ്പിലല്ല നവ്യയുടെ മുമ്പിലും കനകദുർഗയുടെ മുമ്പിലും വന്നിട്ട് പ്രസംഗം തുടങ്ങിയത്. എപ്പോഴും പ്രസംഗിക്കുന്ന പ്രസംഗം തന്നെയാണ്, വേറൊന്നുമല്ല. ഹാ ഇവിടെ കയറി വരാൻ പോകുന്ന മരുമകളായിരിക്കും ഇനി യഥാർത്ഥ മരുമകള്. മരുമകളെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്ന് നീയൊക്കെ നോക്കി കണ്ടിട്ട് കൊതി വിട്ടോടി, നിനക്കൊന്നും അങ്ങനത്തെ ഒരു സ്ഥാനം കിട്ടാനേ പോകുന്നില്ല, ഒരിക്കലും ഒരു സ്ഥാനവും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. നിങ്ങള് അനിയത്തിക്കും ചേച്ചിക്കും കിട്ടുന്ന സ്ഥാനം എന്ന് പറഞ്ഞാൽ പുറമ്പോക്ക് തന്നെയായിരിക്കും. ആ വീട്ടിൽ എന്നും മരുമകളായിട്ട് ഞങ്ങൾ വാഴിക്കാൻ പോകുന്നത് അനാമികനെ തന്നെയായിരിക്കുന്നൊക്കെ എപ്പോഴും പറയുന്ന കുറെ ഡയലോഗ്സ് ഒക്കെ ഉണ്ടല്ലോ. ആ ഡയലോഗ്സ് തന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നവ്യ പറയുന്നുണ്ട്, അല്ല എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ പറഞ്ഞാലും ഏ ഞങ്ങളെ തള്ളി പറഞ്ഞാലും ആ വീട്ടിലെ രണ്ട് മക്കളെ കെട്ടിയ പെണ്ണുങ്ങൾ തന്നെയാണല്ലോ ഞങ്ങള്. നിങ്ങളിപ്പോ സ്വീകരിക്കോ സ്വീകരിക്കാതിരിക്കോ, പക്ഷെ പുറത്തൊരാളുടെ കണ്ണിൽ നിന്ന് നോക്കുമ്പം ആ വീട്ടിലെ ആദ്യം കയറി വന്ന മരുമകള് മരുമക്കള് ഞാനും നയനയും തന്നെയാ. അതിപ്പോ ഇവിടെ ആർക്കും തിരുത്തി കുറിക്കാനൊന്നും പറ്റില്ലെന്ന് എനിക്കറിയാം. പിന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ഞങ്ങൾക്ക് തരുന്ന പ്രാധാന്യം ഒരിക്കലും വേറെ ആൾ ആർക്കും കൊടുക്കില്ലെന്നും അറിയാം. പ്രത്യേകിച്ച് എനിക്ക് പ്രാധാന്യം തന്നില്ലെങ്കിലും എന്റെ നയനേച്ചിക്ക് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ആ പ്രാധാന്യം എന്നും എന്റെ മുത്തശ്ശിക്കും അല്ല, ആ പ്രാധാന്യം എന്നും എന്റെ നയന നയ നയനേച്ചി എന്നല്ലാട്ടോ, നയന നവ്യ ചേച്ചിയാണല്ലോ അല്ലെ, നയനയ്ക്ക് കൊടുക്കും. അതൊരിക്കലും വേറൊരു പെണ്ണിനും കൈമാറാൻ പോകുന്നില്ല. ഇനി അനാമികനെ സ്വർണം കൊണ്ട് അല്ല, ഇനിയിപ്പം സ്വർണം കൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി എന്ന് പറഞ്ഞാലും ഒരിക്കലും നയനേച്ചിയുടെ അത്ര എത്താൻ പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോ പിന്നെ നയനെ ആരടിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ എങ്ങനെയാണ് വരാൻ പോകുന്ന, അനാമിക എങ്ങനെയാണെന്ന് നീയൊക്കെ കണ്ടോ? ഒരിക്കലും അനാമികയുടെ അയലത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നയനയ്ക്കോ നിനക്കോ ഉണ്ടാവില്ലടി. കാരണമേ അവര് നല്ല പേരും പ്രശസ്തിയുള്ള കുടുംബത്തിൽ നിന്ന് വരുന്നതാ. അങ്ങനെയുള്ള ഒരു മരുമകളെയാ ഞാനും ആഗ്രഹിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, നശൂർണങ്ങൾ കേറി വന്നില്ലേ. ഹാ, നശൂർണങ്ങൾ കേറി വന്നെങ്കിലും ഇനി വരാൻ പോകുന്ന മരുമകളുണ്ടല്ലോ, ആ മരുമകളെ ഞാന് എന്റെ മകളായിട്ട് തന്നെയാ സ്നേഹിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുണുങ്ങി അങ്ങ് പോയി. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് കനകദുർഗ പറഞ്ഞു, മോള് ഇതൊന്നും കേട്ടിട്ട് പേടിക്കുമെന്ന് വേണ്ടാന്ന്. അപ്പം നവ്യ പറഞ്ഞു, ഞാനിത് കേട്ടിട്ട് പേടിക്കാനോ, എനിക്കിതൊന്നും കേട്ടിട്ട് പേടിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ അമ്മയോട്, അല്ലെങ്കിലോ ആദർശേട്ടൻ നമുക്ക് കുറച്ച് സൂക്കേട് കൂടുതലാ, ഇച്ചിരി സൂക്കേട് കൂടിയ ഒരു ഐറ്റം തന്നെയാ ആ പോയത്. അല്ല, എന്റെ അമ്മായിയമ്മേനെ ഞാൻ എങ്ങനെയെങ്കിലും പറഞ്ഞ് നിലയ്ക്ക് നിർത്തും, പേടിപ്പിച്ചോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലയ്ക്ക് നിന്നോളൂ. പക്ഷെ ഈ ഒരു സാധനത്തിനെ പിടിച്ചു കെട്ടിയാലും നിക്കത്തില്ല, കയറും കെട്ടി പൊട്ടിച്ചോണ്ട് ഓടുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഇതേ സമയം നമ്മുടെ അനാമികനെ കാണിക്കുകയാണ്. അനാമിക അടിഞ്ഞൊരുങ്ങി കല്യാണ മണ്ഡപത്തിലേക്ക് കയറാൻ തുടങ്ങുന്നു. ചെറിയൊരു പേടിയോട് കൂടിയാണ് കല്യാണ മണ്ഡപത്തിലേക്ക് കയറുന്നത്. അപ്പൊ താലം താലമൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ കൂടെ കുറെ പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ നമ്മുടെ ജാനകിക്കും അതുപോലെ തന്നെ ദേവയാനിക്കൊക്കെ ഭയങ്കര സന്തോഷം. അത് നമ്മുടെ ജാനകി അനീനെ കണ്ട ഉടനെ അനിയോട് ചെന്ന് പറയാണ്, എടാ നിന്റെ കല്യാണമായിന്ന്, നീ ഒന്ന് ചിരിച്ച് നിന്റെ മുഖത്തുനിന്ന് ഒരു വെട്ടവും വെളിച്ചമൊക്കെ എങ്കിലും വേണ്ട, ഇതെന്താ വിചാരിക്കുന്നത്, കാണുന്നവരൊക്കെ എന്ത് വിചാരിക്കുന്ന ഓർത്തോണ്ടാ നീ ഈ കോലം കെട്ടി നടക്കുന്നത്, മര്യാദയ്ക്ക് ചിരിച്ചു നിന്നോണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും ജാനകി ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും ചിരിക്കാൻ കഴിയുന്നില്ല. അതുമല്ല മനസ്സിൽ നമ്മുടെ അനി പറഞ്ഞ് ഉറപ്പിക്കുകയാണ്, ഒരിക്കലും ഒരു കല്യാണം, ഇവളുമായിട്ടുള്ള കല്യാണം കഴിഞ്ഞാലും ഒരു കുടുംബജീവിതം എനിക്ക് ഉണ്ടാവില്ല. അത് അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ എന്റെ നന്ദുവിന്റെ കൂടെ തന്നെ ആയിരിക്കും, അല്ലാതെ ഒരിക്കലും ഞാൻ അനാമികേനെ എന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. വെറും ഒരു താലിച്ചരട് മാത്രമായിരിക്കും ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക, അല്ലാതെ എന്റെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് പാപമാണെന്ന്, പക്ഷെ എന്തോ എന്റെ മനസ്സ് അതിനെ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ആദർശം ഇതിനിടയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നീ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുഖത്ത് ഒരു കല്യാണ ചെറുക്കന്റെ എല്ലാ രീതിയിലും നീ നിൽക്കണം, അല്ലാതെ നീ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ചെറിയൊരു മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയുടെ ഹസ്ബൻഡിന് തോന്നുകയാണ്, ഇത് എന്തു പറ്റി ഇങ്ങനെ ഒരു ഇഷ്ടമില്ലായ്മ ഇഷ്ടമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ആദർശിനോട് പറയുന്നുണ്ട്, എന്തു പറ്റി അനിക്ക്? അനി വളരെ സന്തോഷത്തോടു കൂടിയാണല്ലോ, അനി എല്ലാം നിങ്ങളുടെയൊക്കെ വിവാഹത്തിന് വലിയ സന്തോഷത്തോടു കൂടി പങ്കെടുക്കുകയും അവന്റെ മനസ്സിലൊന്നും ഇല്ലാത്തതുമാണ്. പക്ഷെ എന്തു പറ്റി, അവന്റെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ, അവന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ഇത് കാണുന്നുണ്ടല്ലോ എന്നിങ്ങനെ ദേവയാനിയുടെ ഭർത്താവ്, അതായത് നമ്മുടെ ആദർശിന്റെ അച്ഛൻ പറയുന്നുണ്ട് ആദർശിനോട്. അപ്പൊ ആദർശ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറ്റാറുണ്ട്. അപ്പൊ ആദർശ് പറയുന്ന അതൊക്കെ പോട്ടെ അച്ഛാ, അതിപ്പം ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഓർത്തിട്ടായിരിക്കും, അങ്ങനെ ഓർത്തിട്ട് തന്നെ ആയിരിക്കും, അല്ലാതെ വേറൊരു പ്രശ്നമില്ലെന്ന്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നന്ദുവിനെ കാണാത്ത ആ ഒരു വിഷയം എന്ന് പറയുന്നത് വല്ലാത്തൊരു വിഷയമായിട്ട് മാറുകയാണ്. ജാനകി ആണെങ്കിൽ നന്ദുവിനെ കാണുന്നില്ലല്ലോ, വലിയ സന്തോഷത്തിലാ, അവള് പോട്ടെ, അവളല്ലേലും ഈ വിവാഹം കാണാനില്ലാതിരിക്കുന്നത് തന്നെയാ നല്ലതെന്ന് പറയുക. പക്ഷെ അവിടെ നമ്മുടെ നന്ദുവിനെ തേടി നടക്കുന്നത് ജാനകിയുടെ കണ്ണിൽ പെടുന്നു. ഏതായാലും നയനയോട് പറയുന്നുണ്ട്, ജാനകി നീ എന്തിനാടി അവളെ തേടി ഇനി ഇങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത്? ഈ വിവാഹം മുടക്കാനാണോ? അവൾ ഏത് വഴിയെങ്കിലും പൊക്കോട്ടെ, നിനക്ക് എന്താടി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അത് എന്റെ അനിയത്തിയാണെന്ന് ഒന്ന് മനസ്സിലാക്കണം, അവൾ എവിടെ പോയെന്ന് പിന്നെ എനിക്കറിയണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് നയനയും ജാനകിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ വേറെ ആരും അറിയുന്നൊന്നും ഇല്ലാട്ടോ നന്ദുവിന്റെ കാര്യങ്ങളൊന്നും. ഇതേസമയം കനകദുർഗയും നവ്യയും ഒക്കെ പേടിച്ചിരിക്കുകയാണ്. നന്ദു എവിടെ പോയിന്ന് കാണുന്നില്ല. നന്ദു ആകട്ടെ വണ്ടിയും നോക്കുന്നില്ല, അതും ഇതും ഒന്നും കാണുന്നില്ല. നിലാവത്തഴിച്ചു വിട്ട കോഴിയെ പോലെ ഇങ്ങനെ നടന്നു പൊക്കോണ്ടേ ഇരിക്കുകയാണ്. മനസ്സിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മനസ്സിലിങ്ങനെ പറയുന്നത് നമ്മളെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും എനിക്ക് ഇനിയൊരു ജീവിതം ഉണ്ടാവില്ല, ഒരിക്കലും എന്റെ പേരും പറഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഒരു വഴക്കുണ്ടാകാൻ പാടില്ല. ഈ ഭൂമിയിൽ എന്തിനാ ഇങ്ങനെ ഒരു പാഴ്ജന്മമായിട്ട് ഞാൻ ജീവിച്ചിരിക്കുന്നത്? ഇനി ഈ ഭൂമി എനിക്ക് വേണ്ട. ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പോവുകയാണെങ്കിൽ ഒരിക്കലും ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. ഞാൻ ജീവിച്ചിരുന്നാൽ ഇതിന്റെ പേരിൽ എന്റെ ചേച്ചി അനുഭവിക്കും, അതുപോലെ എന്റെ രണ്ട് ചേച്ചിമാർക്കും അത് പ്രശ്നമാകും, എന്റെ അച്ഛനും അമ്മയും ഒക്കെ അനുഭവിക്കും, അതുമല്ല എന്നെ വേറൊരു കല്യാണത്തിന് നിർബന്ധിക്കും, അതിനൊന്നും എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അപ്പോഴത്തേക്കും ഒരു പാലത്തിന്റെ അടുത്ത് കയറുന്നു. ആ പാലത്തിന്റെ താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് നല്ല ഒത്തിരി താഴ്ചയുണ്ട്, അതുപോലെ തന്നെ ഒത്തിരി നല്ല വെള്ളവും കെട്ടിക്കിടക്കുന്ന ഒരു പാലമാണ്. അപ്പൊ അതിന്റെ മണ്ടയിൽ കയറിയിട്ട് ചാടാൻ തുടങ്ങുന്ന നമ്മുടെ നന്ദുവിനെയൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നന്ദു ചാടാനൊന്നും പോകുന്നില്ല കേട്ടോ. ഇതിനിടയിൽ കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ നന്ദുവിനും പങ്ക് വഹിക്കുന്നുണ്ട്. നന്ദുവും പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാല് ഈ പലിശക്കാരും, അതായത് നമ്മുടെ ഈ ഒരു അനാമികയുടെ കുറച്ച് പലിശക്കാരൊക്കെ ഉണ്ടല്ലോ, പൈസ കടം മേടിച്ചവരൊക്കെ തടിച്ചു കൂടുന്നുണ്ട് ഈ ഒരു വിവാഹ മണ്ഡപത്തില്. അപ്പൊ അതൊക്കെ ഏതായാലും ഞാൻ സസ്പെൻസ് പൊളിക്കുന്നില്ല, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, കിടിലൻ വിശേഷങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. നാളെ കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പോ നമ്മള് ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണം. ഇതിനു മുമ്പായിട്ട് രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഡയലോഗ് സഹിതമാണ് രാവിലെ പറയുന്നത്. അപ്പൊ ചിലപ്പോൾ ഒരു പതിനേഴ് മിനിറ്റ് പതിനെട്ട് മിനിറ്റ് നീണ്ടു പോകും നമ്മുടെ കഥ. അതായത് ഫുൾ ഡയലോഗ് സഹിതം പറയുന്നുണ്ട്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു രേവതിയുടെയും സച്ചിയുടെയും കഥ പ്രമോ ഇന്ന് ഇട്ടതിന്റെ അവസാനം പറഞ്ഞിരുന്നു. കുറച്ച് കമന്റ്സ് വരുന്നുണ്ട്, എന്തിനാണ് ഈ അഭിനയിച്ച് തകർക്കുന്നത് എന്നൊക്കെ ചോദിച്ച് സാധാരണ രീതിയിൽ അങ്ങ് പറഞ്ഞാൽ പോരെ എന്നൊക്കെ. പക്ഷേ ഞാൻ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഈ വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാൻ അവരുടെ കൂടെ തന്നെ പറഞ്ഞാണ് നമ്മുടെ കഥ ചെയ് ചെയ്യുന്നത്. അപ്പം ഡയലോഗിനൊന്നും ഒരു മാറ്റവും വരില്ല. അപ്പൊ അവര് അഭിനയിച്ചാണല്ലോ ഇങ്ങനെ പറയുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ചെറിയൊരു അഭിനയവും ആ ഒരു ശൈലിയൊക്കെ വന്നു പോകുന്നതാണ്. ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഞാൻ അഭിനയിച്ച് പറയുന്നതല്ല കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ നേരത്തെ കണ്ടിരുന്നപ്പോ അങ്ങനെയല്ലായിരുന്നു. നേരത്തെ നമ്മൾ കഥ പറയുക തന്നെ ആയിരുന്നു. അപ്പം നേരത്തെ ഞാനത് കാണുകയും പറയുകയും ഒരുമിച്ചല്ല, കണ്ടു കഴിഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പൊ ഇത് രണ്ട് സമയം ആവുകയല്ലേ? അതായത് കാണുമ്പോൾ ഇരുപത് മിനിറ്റ് വേണം, കണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വേണം, അങ്ങനെ ഇരുപത് ഇരുപത് നാൽപ്പത് മിനിറ്റ് വേണം ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ. ഇത് നമ്മൾ കണ്ടുകൊണ്ട് തന്നെ, അതായത് കേട്ടുകൊണ്ട് ഹെഡ്സെറ്റ് കേട്ടുകൊണ്ട് തന്നെ അവരുടെ ഒപ്പം ഡയലോഗ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം ഇരുപത് മിനിറ്റും കൊണ്ടെല്ലാം തീരും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ കഥ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞാണ് ഇങ്ങനെ കുറച്ച് കമന്റ്സ് ഒക്കെ വരുന്നത് കൊണ്ട്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമല്ല, സോറി, നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.